നമസ്കാരം. കരിയറിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ നൽകിയ സംവിധായകനാണ് shafi. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കഥ പറയാനും പ്രേക്ഷക ഇഷ്ടം നേടിയെടുക്കാനും ഷാഫിയുടേതായ ടച്ച് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിലുമുണ്ട്. എന്നാൽ ഓർമ്മകൾ ബാക്കിയായി അൻപത്തി ആറാമത്തെ വയസ്സിൽ shafi എന്ന സംവിധായകൻ വിടവാങ്ങി. ആന്തരിക രക്തസ്രാവം കണ്ടെത്തുകയും അടിയന്തര ശസ്ത്രക്രിയ നടത്തുകയുമായിരുന്നു. മലയാള സിനിമാക്കാരും ആസ്വാദകരും ഈ ഹിറ്റ് മേക്കറുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചാണ് ഷാഫിയുടെ വിയോഗം. കഴിഞ്ഞ പതിനാറിനാണ് കടുത്ത തലവേദനയെ തുടർന്ന് shafi ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ആന്തരിക രക്തസ്രാവം കണ്ടെത്തിയതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയിരുന്നുവെങ്കിലും സംവിധായകന്റെ സ്ഥിതി ഗുരുതരമായി തുടരുകയായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഷാഫിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്റർ സഹായത്തോടെ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ വേർപാടുണ്ടാകുന്നത്. Megastar Mammootty, C P M M V Govindan അടക്കമുള്ള പ്രമുഖർ ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ കണ്ടിരുന്നു. അതേസമയം അന്തരിച്ച പ്രമുഖ സംവിധായകൻ ഷാഫിക്ക് ആദരാഞ്ജലികൾ നേരുകയാണ് സിനിമാ ലോകം. മമ്മൂട്ടി, മോഹൻലാൽ, dileep, മഞ്ജു വാര്യർ തുടങ്ങിയ പ്രമുഖരെല്ലാം ഷാഫിയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ചു. തന്റെ മൂന്ന് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണെങ്കിലും അതിനു മുകളിലുള്ള ബന്ധമാണ് ഞങ്ങൾ തമ്മിലെന്നാണ് dileep അനുസ്മരിച്ചത്. ഞങ്ങൾ ഇരുവരും സഹകരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഈ വേർപാടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ദിലീപിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പ്രിയപ്പെട്ട shafi പോയി. ഞാൻ നായകനായി അഭിനയിച്ച മൂന്ന് ചിത്രങ്ങളുടെ മൂന്ന് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ. എന്നാൽ അതിനപ്പുറമാണ് ഞങ്ങൾക്കിടയിലെ ബന്ധം. റാഫിയുടെ സഹോദരൻ എന്ന നിലയിലും റാഫി മെക്കാർട്ടിന്റെ സഹസംവിധായകൻ എന്ന നിലയിലും അതിനെല്ലാം ഉപരി ഒരു സഹോദരന്റെ സ്ഥാനത്തായിരുന്നു ഷാഫിയുടെ സ്ഥാനം. കൂടുതൽ എഴുതുവാൻ കഴിയുന്നില്ല. ഞങ്ങൾ ഇരുവരും സഹകരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഈ വേർപാട്. പ്രിയ സഹപ്രവർത്തകന്റെ, സുഹൃത്തിന്റെ, സഹോദരന്റെ വേർപാടിൽ കണ്ണീർ പൂക്കൾ എന്നാണ് dileep കുറിച്ചത്. എന്റെ ജീവിതത്തിലെ വ്യക്തിപരമായ നഷ്ടം കൂടിയാണ് shafi സാറിന്റെ ഈ വിയോഗത്തിലൂടെ യാത്ര പറച്ചിലെന്നാണ് പ്രിയപ്പെട്ട സംവിധായകന്റെ വിയോഗ വാർത്ത അറിഞ്ഞുകൊണ്ടുള്ള സുരാജ് വെഞ്ഞാറമൂടിന്റെ പ്രതികരണം. എന്തിനും ഏതിനും ഒരു കോളിനപ്പുറം എനിക്ക് ഉണ്ടാകുമെന്ന് വിശ്വസിച്ച ഒരു ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം. അത്രയും കണക്റ്റഡ് ആയ ഒരു മനുഷ്യനായിരുന്നു എനിക്ക് അദ്ദേഹമെന്നും സുരാജ് പറയുന്നു. എന്നെന്നും മലയാളികൾ എന്നെ ഓർമ്മിക്കുന്ന ദശമൂലം ദാമുവിനെ എനിക്ക് സമ്മാനിച്ച മനുഷ്യൻ. ഇനിയും ഉൾക്കൊള്ളാനാകുന്നില്ല ഈ വേർപാട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ വേദന താങ്ങാൻ ശക്തി ഈശ്വരൻ നൽകട്ടെ എന്നും അദ്ദേഹം കുറിച്ചു. ഷാഫിയുടെ വിയോഗത്തെക്കുറിച്ച് കേട്ട് എന്റെ ഹൃദയം തകർന്നു പോയെന്നായിരുന്നു നടി mamta mohandas ഇന്റെ പ്രതികരണം. ടു കൺട്രീസ് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ അതിശയകരമായ നർമ്മബോധത്തിൽ നിന്നുള്ള പോസിറ്റിവിറ്റിയാണ് അദ്ദേഹത്തിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചത്. ആശുപത്രിയിലായ അദ്ദേഹത്തെ നേരിൽ കാണാൻ സാധിച്ചില്ല. ചികിത്സ കഴിഞ്ഞ് സുഖമായി അദ്ദേഹം മടങ്ങിയെത്തുമെന്നായിരുന്നു പ്രതീക്ഷിച്ചതെന്നും നടി പറഞ്ഞു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് shafi മരണപ്പെടുന്നത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം പതിനാറിനായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംവിധായക ജോഡികളായ റാഫി മെക്കാർട്ടിനിലെ റാഫിയുടെ സഹോദരനും അന്തരിച്ച സംവിധായകൻ സിദ്ദീഖിന്റെ സഹോദരിയുടെ മകനുമാണ് shafi. എറണാകുളം കല്ലൂർ മണപ്പാട്ടി പറമ്പിലെ കൊച്ചിൻ സഹകരണ ബാങ്ക് ഹാളിൽ ഉച്ചവരെ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കല്ലൂർ മ്യൂസിയം ജമാഅത്ത് ഖബർസ്ഥാനിലാണ് ഖബറടക്കിയത്. പണത്തിനു വേണ്ടി വാരിക്കോരി സിനിമ ചെയ്യുന്ന പരിപാടി ഈ സൂപ്പർ ഹിറ്റ് ഡയറക്ടർക്ക് ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് വർഷം നീണ്ട കരിയറിൽ അദ്ദേഹം ആകെ പതിനെട്ട് പടങ്ങളാണ് ചെയ്തത്. അതിൽ പകുതിയിലേറെയും ഹിറ്റുകളായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ വൺ മാൻ ഷോ എന്ന ജയറാം ചിത്രത്തിലൂടെയാണ് shafi സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. റാഫി മെക്കാർട്ടിൻ ടീമിന്റെ വ്യത്യസ്തമായ തിരക്കഥയുടെ ബലത്തിൽ ചിത്രം സൂപ്പർ ഹിറ്റായി. ലാലിന്റെയും ജയറാമിന്റെയും കോമഡികൾ തിയേറ്ററിൽ നിറച്ചു. ടെലിവിഷൻ ഹിറ്റായ കോടീശ്വരൻ പരിപാടിയിലേക്ക് ജയിലിൽ നിന്ന് ഒരു തടവുകാരനെത്തി അയാളുടെ അനുഭവം പറയുന്ന വ്യത്യസ്തമായ കഥ മലയാളികൾ ശരിക്കും ആസ്വദിച്ചു. അതൊരു ഹിറ്റ് മേക്കറുടെ തുടക്കമായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.